വാർത്തകൾ വിശദമായി. സംസ്ഥാനത്ത് 30,000-ത്തോളം കുടുംബങ്ങൾക്ക് ഫെബ്രുവരി ആദ്യവാരത്തിൽ പട്ടയം വിതരണം ചെയ്യുന്നതിനുള്ള വിപുലമായ മേളയ്ക്ക് സർക്കാർ നേതൃത്വം നൽകുമെന്ന് മന്ത്രി കെ രാജൻ പറഞ്ഞു. തുവയൂർ മാഞ്ഞാലി ഈശ്വരൻ നായർ മെമ്മോറിയൽ ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിൽ പുതുതായി നിർമ്മിച്ച പേ വാർഡിന്റെ ഉദ്ഘാടനം ആശുപത്രി അങ്കണത്തിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
സർക്കാർ അധികാരത്തിലെത്തി രണ്ടേകാൽ വർഷത്തിനുള്ളിൽ 1,23,000 കുടുംബങ്ങൾക്കാണ് പട്ടയം വിതരണം ചെയ്തിട്ടുള്ളത്. ഫെബ്രുവരിയിലെ പട്ടയമേളയ്ക്ക് ശേഷം ആകെ പട്ടയം ലഭിച്ചവരുടെ എണ്ണം 1.5 ലക്ഷം കവിയുമെന്നും ഇത് കേരളത്തിന് മാത്രം അവകാശപ്പെടാനാകുന്ന അഭിമാനകരമായ നേട്ടമാണെന്നും മന്ത്രി പറഞ്ഞു.
ചിറ്റയം ഗോപകുമാർ വളരെ സമർത്ഥനായിട്ടുള്ള ഒരു ജനപ്രതിനിധിയാണ് എന്ന് തെളിയിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, അദ്ദേഹം ഇവിടെ മണ്ഡലവുമായി ബന്ധപ്പെട്ട വികസന പ്രവർത്തനങ്ങൾ പറഞ്ഞപ്പോൾ ആരോഗ്യ മേഖലയിലെ വികസന പ്രവർത്തനങ്ങൾ മാത്രമേ പ്രതിപാദിച്ചുള്ളൂ. അപ്പോൾ ഈ ചിറ്റയം ഗോപകുമാറിന്റെ മണ്ഡലത്തിൽ മാത്രം കിട്ടിയ ആരോഗ്യ വകുപ്പിന്റെ കോടി കേട്ടപ്പോൾ സ്വാഭാവികമായിട്ടും മന്ത്രിയാണെങ്കിലും ഒരു അസൂയ തോന്നി. ഈ ഡെപ്യൂട്ടി സ്പീക്കർ സഭയിലില്ലാത്ത നേരത്ത് മുഴുവൻ ഇത് പിടിക്കാനായിട്ട് നടക്കുകയാണെന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇനി ഓരോന്നോരോന്നെടുത്ത് പറഞ്ഞാൽ കഴിഞ്ഞ 12.5 വർഷക്കാലത്തിനിടയിൽ അടൂരുണ്ടായ മാറ്റം ചെറുതല്ല. ഡെപ്യൂട്ടി സ്പീക്കറായി തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ഞങ്ങളെല്ലാവരും സാറെന്ന് വിളിക്കേണ്ട വളരെ ഉന്നതമായിട്ടുള്ളൊരു പദവിയിൽ ഇരിക്കുമ്പോഴും ഓരോ ഓഫീസുകളിലും വന്ന് ഏറ്റവും അവസാനം ഇപ്പോൾ എനിക്ക് തോന്നുന്നു അടൂരിലെ ആശുപത്രിയിലാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പുമായി ബന്ധപ്പെട്ട ഒരു സ്ഥല കൈമാറ്റത്തിന്റെ വിഷയം ഉണ്ടായത്. ആ കാര്യത്തിൽ ഉൾപ്പെടെ ഞങ്ങളുടെ റവന്യൂ വകുപ്പ് മന്ത്രിയുടെ ഓഫീസിൽ നേരിട്ട് വന്ന് പലതവണ യോഗം വിളിപ്പിക്കാൻ, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയെ തന്നെ കൂട്ടിയിരുത്തി IHRDയുടെ ഒരു ഭൂമി കൈമാറ്റവുമായി ബന്ധപ്പെട്ട പ്രശ്നം ഉന്നയിക്കാൻ, അതിൽ ഏറ്റവും താഴെ തലത്തിലേക്ക് നിൽക്കാൻ ബഹുമാനപ്പെട്ട ഡെപ്യൂട്ടി സ്പീക്കർ കാണിക്കുന്ന ഒരു പ്രത്യേകത സത്യത്തിൽ അടൂർക്കാരുടെ ഒരു സൗഭാഗ്യമായിട്ട് നിങ്ങൾ കണക്കുകൂട്ടണം എന്നാണ് ഈ ഘട്ടത്തിൽ എനിക്ക് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞാനിവിടെ
അടിസ്ഥാന സൗകര്യ വികസനം സാധ്യമാക്കാൻ ഏറെ ശ്രദ്ധയോടെയുള്ള പ്രവർത്തനങ്ങളാണ് അടൂരിൽ നടത്തുന്നതെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച് സംസാരിച്ച ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ പറഞ്ഞു. ചടങ്ങിൽ ജില്ലാ കളക്ടർ എ ഷിബു, ADM B Radhakrishnan, Kadampanad ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രിയങ്ക പ്രതാപ്, ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീനാദേവി കുഞ്ഞമ്മ, ജില്ലാ നിർമ്മിതി കേന്ദ്രം പ്രൊജക്ട് മാനേജർ എസ് അനിൽ, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Adoor.